നിലവിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ABC ചട്ടങ്ങൾ പ്രകാരം ആകെ നമുക്ക് ചെയ്യാവുന്ന കാര്യം തെരുവ് നായ്ക്കളെ മുഴുവൻ പിടിച്ചുകൊണ്ടുപോയി വന്ധ്യംകരിച്ച് ശുശ്രൂഷിച്ച് അവരുടെ പരുക്ക് ഭേദമാണെന്ന് ഉറപ്പാക്കി തിരിച്ചുവിടുക എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ABC ചട്ടങ്ങളിൽ എഴുതി വെച്ച കാര്യമാണ്. എവിടെ നിന്നാണോ ഒരു തെരുവ് നായയെ പിടിക്കുന്നത് അതിനെ കൊണ്ടുപോയി എയർ കണ്ടീഷൻ ചെയ്ത ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ വെച്ച് സർജറി നടത്തി വന്ധ്യംകരിച്ച് ഒരാഴ്ച പരിചരിച്ച് മുറിവുണങ്ങി എന്ന് ഉറപ്പാക്കിയ ശേഷം വാഹനത്തിൽ പിടിച്ച് അതേ സ്ഥലത്ത് കൊണ്ടുവിടണമെന്നാണ്. അല്ലെങ്കിൽ ഈ പിടിച്ചവർക്കെതിരായിട്ട്, അധികാരികൾക്കെതിരായിട്ട് നടപടി വരും, നിയമ നടപടി വരും. ഈ ചട്ടം നിലനിൽക്കുമ്പോൾ അതിൻ്റെ വേഗത്തിലേ നമുക്ക് ചെയ്യാനാവൂ. ഒന്ന്. രണ്ടാമത്തെ പ്രശ്നം, ഇപ്പം നേരത്തെ കേരളത്തിൽ 900-ഓളം ABC കേന്ദ്രങ്ങൾ കുടുംബശ്രീയുടെ ഉണ്ടായിരുന്നു. ഒറ്റയടിക്ക് അടച്ചു പൂട്ടിച്ചതാണ്. കാരണം എയർ കണ്ടീഷൻ ചെയ്ത ഓപ്പറേഷൻ തിയേറ്ററുകളും അതുപോലുള്ള സൗകര്യങ്ങളും ഇല്ല എന്ന് പറഞ്ഞു. അത് മാത്രം പോരാ, 7 വർഷത്തെ അനുഭവമുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡോക്ടർക്ക് മാത്രമേ ഈ സർജറി ചെയ്യാവൂ എന്ന വ്യവസ്ഥയുമുള്ളതാണ്. ഞാനിത് നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഇതിനെക്കുറിച്ച് കേരളത്തിലൊരു ചർച്ച ഉയർന്നു വരണം, ഇതിൽ ഭേദഗതി വരുത്തണം. നമ്മൾ ആവശ്യപ്പെട്ടതാണ്. ഈ ചട്ടങ്ങൾ അപ്രായോഗികമാണ്, അതിൽ ഭേദഗതി വരുത്തണം എന്നത്. അതിനിതുവരെ തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, കൂടുതൽ കർക്കശമാക്കുകയാണ് ചെയ്തത്. പിന്നെ രണ്ടാമത്തെ പ്രശ്നം, ഇനി ഇതെല്ലാമാണെങ്കിലും ABC കേന്ദ്രം നമുക്ക് ആരംഭിക്കാം, തദ്ദേശ സ്ഥാപനങ്ങൾ ഫണ്ടും വെച്ചിട്ടുണ്ട് അതിന്. പക്ഷെ അങ്ങനെ വരുമ്പോഴാണ് ജനങ്ങളുടെ എതിർപ്പ് വരുന്നത്. ഇവിടെ പറ്റില്ല എന്ന് ഓരോ സ്ഥലത്തും ആളുകൾ പറയുകയാണ്. ഓരോ സ്ഥലത്തും ഇവിടെ പറ്റില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എവിടെയാണ് നമുക്ക് സ്ഥാപിക്കാനാവുക? ഇപ്പൊ പഴയൊരു അനുഭവം മുഴുപ്പിലങ്ങാട്ടുണ്ടല്ലോ, ഒരു കുട്ടിയെ തെരുവുനായ കടിച്ച് കൊന്ന അനുഭവമുണ്ട്. അവിടെ നേരത്തെ ഉണ്ടായിരുന്ന കേന്ദ്രം പൂട്ടിച്ചതാണ്, അവിടെയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. പഴയ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ രണ്ട് പ്രശ്നവും നമ്മൾ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളാണ്.